ചില്ലി നിക്കണ ചെമ്പല്ലിക്കാട്ടിലെ ചില്ലൊടിക്കാൻ ഞാൻ പോയപ്പോ നിന്നെ നോക്കി ചിരിക്കണ ചെക്കനെ കണ്ടടി ഞാൻ ഇന്ന് കുഞ്ഞേച്ചിയെ. ചില്ലി നിക്കണ ചെമ്പല്ലിക്കാട്ടിലെ ചില്ലൊടിക്കാൻ ഞാൻ പോയപ്പോ നിന്നെ നോക്കി ചിരിക്കണ ചെക്കനെ കണ്ടടി ഞാൻ ഇന്ന് കുഞ്ഞേച്ചിയെ. മെല്ലെ മെല്ലെന്റെ പിന്നാലെ വന്നിട്ട് കാര്യം പറഞ്ഞിട്ട് പോയില്ലേ, മേലെ കാവില് പൂരം നടക്കുമ്പോ താഴത്തെ കാവില് കാണാന്ന്. മെല്ലെ മെല്ലെന്റെ പിന്നാലെ വന്നിട്ട് കാര്യം പറഞ്ഞിട്ട് പോയിനേ, മേലെ കാവില് പൂരം നടക്കുമ്പോ താഴത്തെ കാവില് കാണാന്ന്. നാണം കൊണ്ടങ്ങ് നിന്നൂടെ കുഞ്ഞാവെ നാട്ടാലറിഞ്ഞ പറയൂലേ, നാടുനീളെ നടന്നൊരു പെണ്ണിന്ന് നാടറിഞ്ഞോ വന്ന് കെട്ടോന്ന്. നാണം കൊണ്ടങ്ങ് നിന്നൂടെ കുഞ്ഞേച്ചി നാട്ടാരറിഞ്ഞ പറയൂലേ, നാട് നീളെ നടന്നൊരു പെണ്ണിന്ന് നാടറിഞ്ഞോ വന്ന് കെട്ടോന്ന്. കെട്ടിയ വല്ലിക്കതപ്പടി മോന്തിയിട്ടപ്പം കിടക്കണ കണ്ടില്ലടിയേ, നമ്മള് നട്ട് നനയ്ക്കണതപ്പടി വാടിക്കരിയണ് കുഞ്ഞേച്ചിയെ. കിട്ടിയ വള്ളിക്കതപ്പടി മോന്തിയിട്ടപ്പം കിടക്കണ കണ്ടില്ലടിയേ, നമ്മള് നട്ട് നനയ്ക്കണതപ്പടി വാടിക്കരിയണ് കുഞ്ഞേച്ചിയെ. കിട്ടിയ വള്ളിക്കതപ്പടി മോന്തിയിട്ടപ്പം കിടക്കണ കണ്ടില്ലടിയേ, നമ്മള് നട്ട് നനയ്ക്കണതപ്പടി വാടിക്കരിയണ് കുഞ്ഞേച്ചിയെ. ചെല്ലി നിക്കണ ചെമ്പല്ലി കാട്ടില് ചില്ലൊടിക്കാൻ ഞാൻ പോയപ്പോ നിന്നെ നോക്കി ചിരിക്കണ ചെക്കനെ കണ്ടടി ഞാൻ ഇന്ന് കുഞ്ഞേച്ചിയെ.
വൈഷ്ണവി നമസ്കാരമുണ്ട്.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖം, സുഖമായിരിക്കുന്നു.
എന്തായാലും സന്തോഷമുണ്ട് നമ്മൾ പരിചയപ്പെടാൻ സാധിച്ചല്ലോ. ഒക്കെ ഇപ്പോൾ പാടിയ പാട്ട് മണിയേട്ടൻ്റെ പാട്ടാണല്ലേ?
പാട്ടാണ്.
പുതിയ പാട്ട് ഞാൻ ഇതുവരെ കേട്ടില്ല കേട്ടാ.
ഉം.
മണിയേട്ടൻ്റെ പാട്ട് ഒരുപാട് പാട്ടുണ്ട്, മണികണ്ഠൻ പെരുമ്പടപ്പിൻ്റെ അല്ലേ?
അതെ.
ഇത് ഈ പാടാറുണ്ടോ ഈ പാട്ട്? അത് നമ്മുടെ ഇതിനായിട്ട് പഠിച്ചതാണോ?
ഈ ആ ഇതിനായിട്ട് വേണ്ടി പഠിച്ച പാട്ട്.
പഠിച്ചതാണല്ലേ, നന്നായി. എന്തായാലും മണിയേട്ടൊരു സന്തോഷമാവും. ആ, എന്താ ചെയ്യണ വൈഷ്ണവി?
ഞാനിപ്പോ ആ, വ- ഒരു ഫിനാൻസിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലമ്മ, അച്ഛൻ, ചേട്ടൻ, ഞാന്.
ഈ നാടൻപാട്ട് മേഖലയിൽ സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്? അപ്പോൾ
ഇല്ല, ഇപ്പോ കുറച്ചായിട്ടൊരു ഗ്യാപ്പ് ഉണ്ട്.
ആ, ഏതിലായിരുന്നു വർക്ക് ചെയ്തത്?
ആ ഞാന് ആ ഞ- ഞാൻ ആ ഒരു അഞ്ചാം ക്ലാസ് മുതലാണിത് തുടങ്ങിയത്.
ആ
ആ തുടങ്ങിയത് തന്നെ ഒരു സ്റ്റേജില് ഒരു പാട്ട് പാടിയിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
ആ
അപ്പോ ആ എന്റെ ചേട്ടന്റെ വീടിന്റെ അടുത്തുള്ള എന്റെ ബന്ധു എന്നൊക്കെ പറയാ, ആ എന്റെ ചേട്ടനാണ് ആ, എന്നെ ആദ്യം ആ വിജേഷ്.
ആ ആളെ പേര് പറയാ? വിജേഷ്.
വിജേഷ് എന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയുന്ന അറിയില്ല, കടുക്കൻ എന്നാണ് ആളെല്ലാരും വിളിക്കാറ്.
അതെ, കടുക്കൻ. അതെ, എനിക്കും അതിനെ അറിയുള്ളൂ, എനിക്കും കടുക്കൻ അറിയുള്ളൂ.
ചേട്ടൻ ഏ ആ കടുക്കൻ തന്നെ എല്ലാവർക്കും അറിയുള്ളൂ. ചേട്ടനാണ് ആദ്യമായിട്ട് എന്നോട് പാടാൻ വരുവോ എന്ന് ചോദിച്ചു.
ആ,
അപ്പോ ആ ശരി ഞാനും വരാം, അങ്ങനെ തുടങ്ങിയത്.
അതെ.
ചേട്ടന്റെ കൈയും പിടിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയതും പാട്ട് പാടിയതും ഒക്കെ.
ആദ്യമായിട്ട് നാടൻപാട്ട് ഇതിൽ തന്നെ ഇറങ്ങിയത് അല്ലേ?
അതെ, ആ നാടൻ പാട്ടിൽ തന്നെയാണ്.
നാടൻപാട്ടെ കൂടുതൽ അറിയാം. അതിന് ശേഷം സമിതിയിൽ വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ടോ?
വേറെ സെപ്പറേറ്റ് ആയിട്ട് വേറെ എങ്ങോട്ടും പോയിട്ടില്ല. പക്ഷെ ചേട്ടൻ ഏതൊക്കെ ടീമിൽ പോകണ്ടോ ചേട്ടൻ അവിടേക്കൊക്കെ എന്നെ കൊണ്ടുപോയിരുന്നു.
അത് ശരി, അങ്ങനെ.
ചേട്ടന്റെ കൂടെ തന്നെ പരിപാടി ചെയ്തിരുന്നുള്ളൂ. അങ്ങനെ ചേട്ടൻ ഒഴിച്ച് എനിക്ക് വേറെ കിട്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരിക്കലും പോയിട്ടില്ല.
അത് ശരി, അത് ശരി.
ചേട്ടൻ വിളിക്കും, ഞാൻ പോകും.
വൈഷ്ണവിയുടെ സ്ഥലം ലൊക്കേഷൻ കറക്റ്റ് എവിടെയാണ് വീട്?
ആ, പുന്നയൂർക്കുളം.
പുന്നയൂർക്കുളം, നമ്മുടെ ആൽത്തറ പുന്നയൂർക്കുളം അല്ലേ?
പുന്നയൂർക്കുളം, ആൽത്തറ പുന്നയൂർക്കുളം.
ഇപ്പോൾ സമിതിയിലൊന്നും പോണില്ല.
ഇല്ല, ഇപ്പൊ കുറച്ചായിട്ടൊരു ഗ്യാപ്പ് വന്നു.
ഈ നാടൻ പാട്ടല്ലാതെ സിനിമ പാട്ട് അങ്ങനെ ഒന്നും പാടി?
ആ, പാടിയിട്ട് ഫസ്റ്റ് തുടങ്ങിയത് ലളിതഗാനം, കവിത, അങ്ങനെ സ്കൂൾ തലത്തിലൊക്കെ പാടുന്ന.
അത് ശരി.
പിന്നെ സിനിമാ പാട്ട് കുഴപ്പമില്ലാതൊക്കെ പാടും.
സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്?
ആ, കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
എല്ലാം പങ്കെടുത്തിട്ടുണ്ട്
ഡിഗ്രി ടൈമിലൊക്കെ ഡിസോണ്, ആർട്സ് എല്ലാത്തിലും ഉണ്ടായിരുന്നു.
എല്ലാവരും. ഓക്കെ. ആ, അപ്പോൾ എന്താ നമുക്ക് അടുത്ത ഒരു പാട്ടും കൂടി നമുക്ക് പാടാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നല്ലൊരു പാട്ട് തന്നെ ആയിക്കോട്ടെ.
ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നാവോറ് പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നാവോറ് പാടുന്നേ. മുറ്റത്ത് ഉണ്ണിടെ മുറ്റത്ത് ഉണ്ണിടെ പറ്റടി കാണുവാൻ കാലേ ചെറുപ്പത്തിൽ കാണാൻ കോതിച്ചമ്മ. പെറ്റോരു നാൾ തൊട്ടേ പെറ്റോരു നാൾ തൊട്ടേ ആറുമാസത്തിങ്കൽ ഇട്ടോരു പേരാണ് നന്ദൂട്ടനിന്ന്. അമ്മയ്ക്കു ഈരാണ് അച്ഛനോ മൂത്താണ് മുത്തശ്ശി വീട്ടോർക്കും അരുമക്കീടാവാണ്. നാവോറ് പാടുന്ന നേരത്ത് നാഗങ്ങളും ദേവകുലങ്ങളും ഉണരുണര്. പക്ഷിദോഷങ്ങളും പറവദോഷങ്ങളും പിള്ളോർ പിഴകളും ഉണരുണര്. നഗദോഷങ്ങളും കണ്ണേറും കരിനാക്കും നിജദോഷങ്ങളും പാടിയൊഴിക്കുന്നേ. നഗദോഷങ്ങളും കണ്ണേറും കരിനാക്കും നിജദോഷങ്ങളും പടിയൊഴിക്കുന്നേ. ആദ്യത്തെ കൺമണി ഭഗവാനെ പോലാണ് ആയുസ്സുമഴകേറി നീണാൾ വാഴേണം. ആദ്യത്തെ കൺമണി ഭഗവാനെ പോലാണ് ആയുസ്സുമഴകേറി നീണാൾ വാഴേണം.
വൈഷ്ണവി അടിപൊളിയായിട്ടാ, നല്ല ഒരു പാട്ടാണത്. ഞാനത് കേട്ടിട്ടുണ്ട് ഈ പാട്ട് കേട്ടോ.
ഉം.
ആരോ വേറെ നമ്മുടെ ടീ ഇതിൽ തന്നെ ആരോ പാടിയിട്ടുണ്ട് എന്ന് എൻ്റെ ഓർമ്മയിൽ. നന്നായി പാടിയിട്ടുണ്ട്. ഉം. ഈ വേറെ ട്രൂപ്പിലൊന്നും പോകാൻ ആഗ്രഹം അങ്ങനൊന്നുമില്ലേ? അതോ അങ്ങനെ തന്നെ?
വേറെ ട്രൂപ്പിലെന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങിയത് പന്തിരുകുലം എന്ന് പറഞ്ഞിട്ടൊരു ടീമിലാണ്.
ആ അതെ അതെ,
അപ്പൊ അത് തന്നെ ഞങ്ങൾ ഒന്നുകൂടി മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം വൈഷ്ണവി, നമ്മുടെ ഇന്നത്തെ ഒരു ചാനൽ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. പ്രോഗ്രാമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. പിന്നെ ആ, ജോലി ഉണ്ടല്ലോ അല്ലേ?
ആ ജോലി.
ജോലിക്കിടയിൽ നമ്മുടെ കലകളൊക്കെ ഒന്ന് മറക്കാതിരിക്കാൻ ശ്രമിച്ചാൽ മതി.
അതെ.
നാടൻ പാട്ടുകളല്ലേ കേട്ടോ. അപ്പോൾ നന്ദി, നമസ്കാരം.